എന്നും പുതുമയുമായി എത്തുന്ന LOVE THE QURAN MASTERS ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ FARHANA.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ FEBINA. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ അന്നിസാ സൂറത്തിലെ 163 മുതൽ 170 വരെയുള്ള ആയത്തുകളും അവയുടെ അർത്ഥവുമാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പാരായണം ചെയ്യാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഔഹൈനാ ഇലൈക കമാ ഔഹൈനാ ഇലാ നൂഹിൻ വന്നബിയ്യീന മിൻ ബഅദിഹി വഔഹൈനാ ഇലാ ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ വയഅഖൂബ വൽഅസ്ബാത്ത് വഈസാ വഅയ്യൂബ വയൂനുസ വഹാറൂന വസുലൈമാൻ വആതൈനാ ദാവൂദ സബൂറാ.
നബിയെ, നിശ്ചയമായും നൂഹിനും അദ്ദേഹത്തിനു ശേഷമുള്ള നബിമാർക്കും നാം വഹി ദിവ്യബോധനം നൽകിയതുപോലെ നിനക്കും നാം വഹി നൽകിയിരിക്കുന്നു. ഇബ്രാഹീമിനും ഇസ്മായിലിനും ഇസ്ഹാക്കിനും യാക്കൂബിനും അദ്ദേഹത്തിന്റെ സന്തതികൾക്കും ഈസക്കും അയ്യൂബിനും യൂനുസിനും ഹാറൂനും സുലൈമാനും നാം വഹി നൽകിയിരിക്കുന്നു. ദാവൂദിന് നാം സബൂറും ഒരു പ്രത്യേക ഏടും കൊടുത്തിരിക്കുന്നു.
വറുസുലൻ ഖദ് ഖസസ്നാഹും അലൈക മിൻ ഖബ്ലു വറുസുലൻ ലം നഖ്സുസ്ഹും അലൈക വകല്ലമല്ലാഹു മൂസാ തക്ലീമാ.
മാത്രമല്ല, മുമ്പ് നാം നിനക്ക് വിവരിച്ചു തന്നിട്ടുള്ള കുറെ റസൂലുകളെയും നിനക്ക് നാം വിവരിച്ചു തന്നിട്ടില്ലാത്ത കുറെ റസൂലുകളെയും അയച്ചിട്ടുണ്ട്. മൂസയോട് അള്ളാഹു നേരിൽ ഒരു സംസാരം സംസാരിക്കുകയും ചെയ്തിരിക്കുന്നു.
റുസുലൻ മുബശ്ശിരീന വമുൻസിരീന ലിഅല്ലാ യകൂന ലിന്നാസി അലല്ലാഹി ഹുജ്ജത്തുൻ ബഅദ റുസുലി വകാനല്ലാഹു അസീസൻ ഹകീമാ.
അതെ, സന്തോഷവാർത്ത അറിയിക്കുന്നവരും താക്കീതു നൽകുന്നവരുമായ റസൂലുകളായിക്കൊണ്ട് അവരെയൊക്കെ അയച്ചു. റസൂലുകളുടെ നിയോഗത്തിനു ശേഷം അള്ളാഹുവിനെതിരിൽ മനുഷ്യർക്ക് ഒരു ന്യായവും പറയുവാൻ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയത്രേ അതെല്ലാം. അള്ളാഹു പ്രതാപശാലിയും അഗാധജ്ഞനുമാകുന്നു.
ലാകിനില്ലാഹു യഷ്ഹദു ബിമാ അൻസല ഇലൈക് അൻസലഹു ബിഇൽമിഹി വൽ മലായികതു യശ്ഹദൂൻ വകഫാ ബില്ലാഹി ശഹീദാ.
എന്നാൽ അള്ളാഹു നിനക്ക് ഇറക്കിത്തന്നതിനെ പറ്റി അവൻ സാക്ഷ്യം വഹിക്കുന്നു. അത് അവന്റെ അറിവോടെ ഇറക്കിയിരിക്കുകയാണ്. മലക്കുകളും അതിന് സാക്ഷ്യം വഹിക്കുന്നു. സാക്ഷിയായി അള്ളാഹു തന്നെ മതിതാനും.
ഇന്നല്ലദീന കഫറൂ വസദ്ദൂ അൻ സബീലില്ലാഹി ഖദ് ളല്ലൂ ളലാലൻ ബഈദാ.
നിശ്ചയമായും അവിശ്വസിക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തിരിച്ചു കളയുകയും ചെയ്തവർ അവർ വിദൂരമായ വഴിപിഴവ് പിഴച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഇന്നല്ലദീന കഫറൂ വളലമൂ ലം യകുനില്ലാഹു ലിയഗ്ഫിറ ലഹും വലാ ലിയഹ്ദിയഹും ത്വരീഖാ.
നിശ്ചയമായും അവിശ്വസിക്കുകയും അക്രമം പ്രവർത്തിക്കുകയും ചെയ്തവർ അവർക്ക് പുറത്തു കൊടുക്കുവാൻ അള്ളാഹുവിനു ഉദ്ദേശ്യമില്ല. അവരെ ഒരു വഴിയും കാട്ടിക്കൊടുക്കുവാനും അവന് ഉദ്ദേശ്യമില്ല.
ഇല്ലാ ത്വരീഖ ജഹന്നമ ഖാലിദീന ഫീഹാ അബദാ ഖാലിദീന ഫീഹാ അബദൻ വകാന ദാലിക അലല്ലാഹി യസീറാ.
അതെ, ജഹന്നമിന്റെ നരകത്തിന്റെ വഴിയല്ലാതെ എന്നെന്നും അതിൽ അവർ നിത്യവാസികളായിക്കൊണ്ട് അത് അള്ളാഹുവിന്റെ മേൽ എളുപ്പമായ കാര്യവുമാകുന്നു.
യാ അയ്യുഹന്നാസു ഖദ് ജാഅകുമുർ റസൂലു ബിൽഹഖ് മിൻ റബ്ബികും ഫആമിനൂ ഖൈറൻ ലക്കും വഇൻ തക്ഫുറൂ ഫഇന്ന ലില്ലാഹി മാ ഫിസ്സമാവാതി വൽ അർള് വകാന അല്ലാഹു അലീമൻ ഹകീമാ.
ഹേ മനുഷ്യരെ, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള യാഥാർത്ഥ്യവും കൊണ്ട് നിങ്ങൾക്ക് റസൂൽ വന്നിട്ടുണ്ട്. ആകയാൽ നിങ്ങൾ നിങ്ങൾക്ക് ഗുണകരമായ നിലയിൽ വിശ്വസിച്ചു കൊള്ളുവിൻ. നിങ്ങൾ അവിശ്വസിക്കുകയാണെങ്കിലോ എന്നാൽ ആകാശ ഭൂമികളിലുള്ളത് എല്ലാം അള്ളാഹുവിൻ്റെതാണ്. ഇത് നിങ്ങൾ ഓർത്തുകൊള്ളുക. അള്ളാഹു എല്ലാം അറിയുന്നവനും അഗാധജ്ഞനുമാകുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.